അപ്പോൾ ഇന്നലെ ജയിൽ നോമിനേഷനിൽ ജാസ്മിനും ജിന്റോയായിരുന്നു വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു നോമിനേഷനിൽ പെട്ടത് ജാസ്മിന് തീരെ ഇഷ്ടമുണ്ടായിട്ടായിരുന്നില്ല. ആ ഒരു ഇത് അവിടെയുള്ള ഹൗസിലുള്ള എല്ലാവരോടും ജാസ്മിൻ കാണിക്കുന്നുണ്ടായിരുന്നു. കാരണം ജാസ്മിൻ്റെ തെറ്റുകൾ പറഞ്ഞിട്ടുള്ളവരൊക്കെ ജാസ്മിൻ കളിയാക്കി വിട്ടിട്ടേ ഉള്ളൂ. അങ്ങനെയാണ് പിന്നെ ഈ ഒരു ജയിലിലേക്ക് പോണത്. അപ്പോൾ ജയിലിൽ പോയിട്ട് നല്ല എട്ടിൻ്റെ പണി ജിന്റോക്ക് കൊടുക്കുന്നുണ്ട്. അതെന്താണെന്നുള്ളത് നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് എന്താ പറയുക, ഭയങ്കര ഒരു എന്താ പറയുക നെഗറ്റീവ് ഇമേജ് ആയിരിക്കും ജാസ്മിനെ കുറിച്ച് വരില്ല. അത്രയും നെഗറ്റീവായിട്ടാണ് ആ പെൺകുട്ടി അവിടെ പെരുമാറുന്നത്. അത് കാരണം അവിടെ കയറി പിന്നെ ഒരു ഉറങ്ങിയൊരു 12:30 ആ ഒരു ടൈമൊക്കെ ആകുമ്പോഴേക്ക് ജിന്റോനെ വിളിക്കുക. ജിൻഡോ ആണെങ്കിൽ നല്ല ഉറക്കിലാണുള്ളത്, സൈഡ് മാറി കിടക്കാൻ പറഞ്ഞാണ്ട്. അപ്പോൾ ആ ഒരു നല്ലൊരു മാനേഴ്സുള്ളൊരു ആളാണെന്നുണ്ടെങ്കിൽ ജാസ്മിനെ അപ്പുറത്തെ സൈഡിൽ പോയിട്ട് കിടക്കുക. പക്ഷേ ജാസ്മിൻ വിളിച്ചുണർത്തി. പിന്നെ അപ്പോൾ ജിൻഡോ പറഞ്ഞു ഞാനെന്തായാലും ഇവിടെ കിടക്കത്തുള്ളൂ, മാറി കിടക്കണമെങ്കിൽ കിടന്നോ എന്നുള്ളത്. അവിടെ ജിൻഡോ പറയുന്നിടത്തും ശരിയുണ്ട്. കാരണം ഉറക്കത്തിലിരിക്കുന്ന ഒരാളെ വിളിച്ചുണർത്തി കണ്ട് അപ്പുറത്തേക്ക് കിടക്കാൻ പറഞ്ഞാൽ ആരായാലും ദേഷ്യപ്പെടും. അപ്പോൾ ഇവരെ സംസാരം കേട്ട് ഫസ്റ്റ് ശ്രീതു എണീറ്റ് വരുന്നുണ്ട്. പിന്നെ ഹൗസിലുള്ള എല്ലാവരും എണീറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഹൗസിലുള്ള എല്ലാവരും ജിന്റോനോട് മാറി പറയുന്നുണ്ട് മാറിക്കിടക്കാനായിട്ട്. അപ്പോൾ ജിൻഡോ പറയുന്നുണ്ട് ഞാൻ ആദ്യം ഇവിടെ തന്നെ കിടന്നത്, ഇവിടെ തന്നെ കിടക്കുള്ളൂ, അവളാണ് ആ ഒരു ചെറിയ സ്ഥലത്ത് വന്ന് കിടന്നത് എന്ന്. അപ്പം ജാസ്മിൻ പിന്നെ ഒരു കാര്യം കിട്ടാൻ കാത്തിരിക്കുകയാണ്. കാരണം അത് കിട്ടിക്കഴിഞ്ഞാൽ ഫുള്ള് കണ്ടൻ്റ് ആയല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ച് നടക്കുന്നൊരു വ്യക്തിയാണ് ജാസ്മിൻ. അങ്ങനെ പിന്നെ അവരെല്ലാവരും കൂടി പറഞ്ഞ് ലാസ്റ്റ് ജാസ്മിൻ അപ്പുറത്തെ സൈഡിലേക്കായിട്ട് പിന്നെ കിടത്തുന്നുണ്ട്. അപ്പോൾ അത്രയുള്ളൊരു പ്രശ്നം, ഒന്ന് മാറിക്കിടന്ന് കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതാണ് അങ്ങനെ വഷളാക്കി വഷളാക്കി വെച്ചത്. ജാസ്മിൻ വിചാരിക്കുന്നത് ഇതൊക്കെ ചെയ്യുമ്പോൾ ജാസ്മിന് നല്ല സപ്പോർട്ടാണെന്ന്. പക്ഷേ ജാസ്മിൻ്റെ ഈ ഒരു അഹങ്കാരം പിടിച്ച സ്വഭാവമാണ് ജാസ്മിൻ്റെ ഇത്രയും നെഗറ്റീവ് ജാസ്മിൻ ഉണ്ടാവാനുള്ളൊരു കാരണം. കാരണം ആ ഒരു ജയിൽ നോമിനേഷനിലൊക്കെ നമുക്ക് കാണാൻ പറ്റും, എല്ലാവരും പറയുമ്പോൾ എല്ലാവരോടും ഒരു പുച്ഛത്തിൽ ഭയങ്കര ഒരു ഞാനെന്തോ സംഭവമാണെന്നുള്ളൊരു ഇതിലാണ് ഇരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഈ ഒരു പിന്നെ മാറിക്കിടക്കുന്ന സമയത്ത് തന്നെ ജാസ്മിന് ജിന്റോയെ അടിക്കുന്നുണ്ട്. അപ്പോൾ അത് ഫിസിക്കൽ അസോൾട്ടായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ജിൻഡോ പറയുന്നുണ്ട് ജാസ്മിൻ എന്നെ അടിച്ചെന്ന്. പക്ഷേ അതൊന്നും ആരും മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. കാരണം അടിച്ചത് കാരണം നന്ദന മാത്രമാണ് അതിൽ പിന്നെ വോയിസ് ഇട്ട് പറയുന്നത് അത് ചെയ്തത് തെറ്റാണെന്നും. അപ്പോഴും ശ്രീതു ശരണി ഒന്നും പറയുന്നില്ല അതിനെപ്പറ്റി. ജാസ്മിൻ അത് ചെയ്യല്ലേ ചെയ്യല്ലേ എന്നാണ് പറയുന്നത്. ഇതേ ശരണ്യൻ്റെ മുടി പിടിച്ചടിച്ചിട്ടാണ് ഫിസിക്കൽ അസോൾട്ട് എന്ന് പറഞ്ഞിട്ട് ചെയ്യാത്ത കുറ്റത്തിന് ജിന്റോയെ ജയിലിൽ കിടത്തിയിട്ടുള്ളത്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് പിന്നെ ഹൗസിലെല്ലാവരുടെയും ഡ്രസ്സൊക്കെ മടക്കി വെക്കാനുള്ളൊരു ടാസ്ക് ജയിലിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ചെയ്യാതിരിക്കാനായിട്ട് ജാസ്മിൻ്റെ അടുത്ത ട്രിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജിൻഡോ സിഗരറ്റ് വലിച്ചെന്ന് ജിന്റോനോട് ചോദിക്കുന്നതാണ്. ജിൻഡോ പറയും ഞാൻ വലിച്ചിട്ടില്ല എന്ന്. പക്ഷേ ബാത്റൂമിൽ പോകുമ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് അവിടെ സ്മെല്ലുണ്ട്. പിന്നെ അത് കേട്ട് ശ്രീതു വന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ശ്രീതു നോക്കുമ്പോൾ സ്മെല്ലുണ്ട്, അർജുൻ വന്ന് നോക്കുമ്പോൾ സ്മെല്ലുണ്ട്. അപ്പോൾ ഈ ജാസ്മിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ജോലി മീൻസ് ടാസ്ക് അല്ല, പിന്നെ എന്താ പറയുക ഗെയിമോ അങ്ങനെയുള്ള കാര്യങ്ങളല്ലാതെ എന്തെങ്കിലും ജോലി ചെയ്യാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ ജാസ്മിൻ അത് സ്കിപ്പ് ചെയ്ത് പോകും, എന്തെങ്കിലും കാരണം പറഞ്ഞിട്ട്. ഇനിയിപ്പോൾ കുറച്ച് കരച്ചിലും ഡ്രാമാസൊക്കെ ഉണ്ടാവും. കാരണം ഇന്ന് ലാലേട്ടൻ വരുന്ന എപ്പിസോഡായിട്ട്. പക്ഷേ ലാലേട്ടനൊന്നും ചോദിക്കുന്നില്ല. ഈ ഫിസിക്കൽ അസോൾട്ടിനെ പറ്റിയൊക്കെ ചോദിക്കണമെന്ന് എല്ലാവരും പറയും. പക്ഷെ അതെന്താ ജാസ്മിനെ ചെയ്തത്, തെറ്റായി പോയല്ലോ അങ്ങനെ പറയുള്ളൂ. ഇതേപോലെ തന്നെയാണ് നോമിനേഷനിലിട്ടപ്പോഴും നോറനോടും പറഞ്ഞത്, പിന്നെ ചിലക്കല്ലേന്ന്. ഇതേ ഒരു സ്റ്റേറ്റ്മെൻറ്റ് തന്നെയാണ് സിബിനോടും പറഞ്ഞിട്ടുള്ളത്, വേസ്റ്റ് ചിലക്കുന്നതെന്ന്. ആ ഒരു വേസ്റ്റ് ചിലക്കുന്നതെന്നുള്ള ഒരൊറ്റ ഇതിലാണ് സിബിൻ ആ ഒരു ആക്ഷൻ കാണിക്കാൻ കാരണം. അപ്പോൾ ഇതൊന്നും പക്ഷേ ബിഗ് ബോസ് കണ്ടില്ല എന്ന് നടിക്കുകയാണ് ചെയ്യുക. എന്തായാലും ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ നമുക്ക് കാണാം എന്തൊക്കെ സംഭവിക്കുന്നുള്ളത്.